ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ 5 യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വീഴ്ത്തി. വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ AP സിംഗിന്റേതാണ് വെളിപ്പെടുത്തൽ. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായാണ് പാകിസ്ഥാന്റെ വിമാനങ്ങൾ വീഴ്ത്തിയ കാര്യം ഇന്ത്യൻ സൈന്യം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. പ്രതികരണം ആദ്യം.
The SAGW systems, mostly from, I'm talking about fighter aircraft are from S-400. We have at least 5 fighters confirmed kills and 1 large aircraft, which could be either an ELINT aircraft or an AEW&C aircraft, which was taken out at a distance of about 300 kilometers. This is the actually largest ever recorded surface to air kill.
P ബാലഗോപാലിന്റെ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും. ബാലഗോപാൽ, പല ഘട്ടങ്ങളിലും ചില സൂചനകൾ നൽകിയെങ്കിലും അങ്ങനെ പൂർണ്ണമായി പറയാൻ സൈന്യത്തിലെ ആരും തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ദാ വ്യോമസേന മേധാവി തന്നെ വ്യക്തമാക്കുന്നു, 5 യുദ്ധവിമാനങ്ങളടക്കം 6 പാക് വിമാനങ്ങൾ തകർത്തു എന്നത്. എന്തൊക്കെയാണ് അദ്ദേഹം വിശദീകരിച്ചത്?
ദിവിഷ്, Air Chief Marshal AP Singh ബംഗളൂരുവിൽ മുൻ Air Chief Marshal LM Kataria memorial lecture നടത്തുന്ന സമയത്താണ് അതിനിർണായകമായി വെളിപ്പെടുത്തൽ നടത്തിയത്. നേരത്തെ ദിവിഷ് പറഞ്ഞതുപോലെ തന്നെ മുമ്പ് ഇത് സംബന്ധിച്ചുള്ള സൂചനകളൊക്കെ പുറത്തു വന്നെങ്കിലും ഇതാദ്യമായിട്ടാണ് വ്യോമസേനയുടെ ഭാഗത്ത് നിന്ന്, അതും വ്യോമസേനാ മേധാവി തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് പാകിസ്ഥാനിന് ഉണ്ടായിരിക്കുന്ന നാശങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നഷ്ടങ്ങളെക്കുറിച്ചുള്ള കാര്യം ഇപ്പോൾ ഔദ്യോഗികമായി വ്യക്തമാക്കിയിരിക്കുന്നത്. 5 യുദ്ധവിമാനങ്ങളാണ് പാകിസ്ഥാന് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നഷ്ടമായത്. അത് ഇന്ത്യൻ വ്യോമസേന തകർത്തു എന്നാണ് Air Chief Marshal AP Singh ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ആറാമതൊരു വിമാനം കൂടി പാകിസ്ഥാന് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഒരു പാകിസ്ഥാൻ എയർക്രാഫ്റ്റ് കൂടി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഒന്നുകിൽ ഒരു എയർബോൺ വാർണിംഗ് കൺട്രോൾ സിസ്റ്റം എയർക്രാഫ്റ്റോ അതല്ല എങ്കിൽ ഇലക്ട്രോണിക് ഇന്റലിജൻസ് പ്ലാറ്റ്ഫോമോ ആയിരിക്കാം തകർത്തതെന്നാണ് വ്യോമസേന മേധാവി ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ ഈ പാകിസ്ഥാന്റെ ചില എയർബേസുകൾക്ക് നേരെയും ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. അന്ന് ആ ആക്രമണം നടത്തുമ്പോൾ, അതായത് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ജാക്കോബാബാദിലും അതുപോലെ തന്നെ ഫൊലാരി എയർബേസിലും ഇന്ത്യൻ വ്യോമസേന നടത്തിയ ആക്രമണത്തെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. ഇന്ന് വ്യോമസേനാ മേധാവി Air Chief Marshal AP Singh പറഞ്ഞത്, ഈ ഇന്ത്യ ഇങ്ങനെ നടത്തുന്ന ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ ഈ പാകിസ്ഥാന്റെ എയർബേസുകളിലുണ്ടായിരുന്ന ചില ഈ F-16 വിമാനങ്ങൾ ഉൾപ്പെടെ, അതായത് അമേരിക്കൻ നിർമ്മിത F-16 വിമാനങ്ങൾ ഉൾപ്പെടെ തകർന്നു വന്നതാണ്. കാരണം അവിടെ ഹാങ്ങറിൽ മെയിൻ്റനൻസിനും മറ്റുമുണ്ടായിരുന്ന വിമാനങ്ങളായിരുന്നു തകർന്നു.
അതെ, പാക് വ്യോമസേനയുടെ ഏകദേശം 20% നാശമുണ്ടായി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ എന്നാണ് ഏകദേശ കണക്കുകളൊക്കെ പുറത്തു വന്നത്. അത് ഒന്നുകൂടി സ്ഥിരീകരിക്കുന്നതാണ് ഇപ്പോൾ വ്യോമസേന മേധാവിയുടെ ഈ വെളിപ്പെടുത്തൽ കൂടി.